ഒരു പുതിയ വർഷത്തിലേക്ക് നമ്മൾ ഓരോരുത്തരും പ്രവേശിക്കുകയാണ്. ഈ വർഷം നമ്മൾ ഒരുപാട് പുതിയ തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ടാവും. എന്നാൽ തീരുമാനങ്ങൾ എടുത്തതുകൊണ്ട് മാത്രം അത് നടപ്പിലാക്കാൻ സാധിക്കണമെന്നില്ല. കൃത്യമായ ഒരു പ്ലാനിങ്, കൃത്യമായ ലക്ഷ്യബോധം, നമ്മുടെ ജീവിതത്തെ സംബന്ധിച്ചുള്ള ഒരു കാഴ്ചപ്പാട് നമുക്ക് സ്വന്തമായിട്ടുണ്ടാവണം. അപ്പോൾ മാത്രമേ നമ്മുടെ കഴിവുകളെ, നമുക്ക് അള്ളാഹു നൽകിയ അസംഖ്യം കഴിവുകളുണ്ട്, അത് വ്യത്യസ്തമാണ്. ആ കഴിവുകളെ പരമാവധി ഉപയോഗപ്പെടുത്താനുള്ള ഏറ്റവും നല്ല തീരുമാനങ്ങൾ ഈ വർഷത്തിന്റെ ആരംഭത്തിൽ നമ്മൾ എടുക്കേണ്ടതുണ്ട്. ആത്മീയമായിട്ടുള്ള ഒരു പരിശുദ്ധി, അതാണ് ജീവിതത്തിൽ ആദ്യമായിട്ട് നമുക്കുണ്ടാവേണ്ടത്. നമ്മൾ ചെയ്യുന്ന നല്ല കർമ്മങ്ങൾ നല്ല ഉദ്ദേശത്തോടു കൂടി ആവുമ്പോൾ മാത്രമേ അള്ളാഹു നമ്മിൽ നിന്ന് അത് സ്വീകരിക്കുകയുള്ളൂ. പ്രവർത്തനങ്ങൾ സ്വീകരിക്കപ്പെടുന്നത് നമ്മുടെ ലക്ഷ്യം, നമ്മുടെ നിയ്യത്ത് അനുസരിച്ചുകൊണ്ടാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണർത്തി. നമ്മുടെ അവസരങ്ങൾ നമ്മൾ ഉപയോഗപ്പെടുത്തണം. അവസരങ്ങൾ എല്ലാവർക്കും ജീവിതത്തിൽ വന്ന് ഭവിച്ചേക്കാം. എന്നാൽ ആ അവസരങ്ങളെ ഏറ്റവും പോസിറ്റീവായിട്ട് ഉപയോഗപ്പെടുത്തുന്ന ആളുകൾ വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. നമുക്ക് നൽകപ്പെട്ട കഴിവുകളെ ഉപയോഗപ്പെടുത്തുക, നമ്മുടെ ബന്ധങ്ങൾ നന്നാക്കി തീർക്കുക, പ്രത്യേകിച്ച് നമ്മുടെ ചുറ്റുപാടുള്ള മനുഷ്യരുമായിട്ടുള്ള നല്ല സഹവാസം, നല്ല പെരുമാറ്റം, അത് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം അത് നമുക്ക് പോസിറ്റീവായിട്ടുള്ള ഒരു എനർജി പ്രദാനം ചെയ്യും. ഒരു വ്യക്തിയുമായിട്ടും പക, വിദ്വേഷം, അസൂയ, വെറുപ്പ് ഇതൊന്നും നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ ഉണ്ടാവാൻ പാടില്ല. അതൊരു വലിയ രോഗമാണ്. അതുകൊണ്ട് നമ്മൾ മറ്റുള്ളവർക്ക് സലാം പറയാനും സലാം മടക്കാനും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒപ്പം നമ്മൾ വിട്ടുവീഴ്ച ചെയ്യാനും മാപ്പ് കൊടുക്കാനും തയ്യാറാവുക എന്നുള്ളത് ഒരു വലിയ ക്വാളിറ്റിയാണ്. മാറ്റം എന്നുള്ളത് ആരംഭിക്കേണ്ടത് സ്വന്തം നഫ്സിൽ നിന്നാണ്, സ്വന്തം മനസ്സിൽ നിന്നാണ്. മറ്റുള്ളവരെ മാറ്റാൻ ശ്രമിക്കുന്നതിന് ബദൽ സ്വയം മാറാൻ നമ്മൾ തയ്യാറാവുക. എനിക്ക് അള്ളാഹു നൽകിയിരിക്കുന്ന അസംഖ്യം കഴിവുകളെ എനിക്ക് വേണ്ടി മാത്രമല്ല, സമൂഹ നിർമ്മിതിക്ക് വേണ്ടി, സമൂഹത്തിന്റെ പരിവർത്തനത്തിന് വേണ്ടി, സമൂഹത്തിൽ നല്ല മാറ്റങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ പ്രയോജനപ്പെടുത്തും എന്ന ഉറച്ച തീരുമാനം ഈ വർഷം നമ്മൾ എടുക്കുകയാണെങ്കിൽ നമ്മുടെ ആരാധനകൾ നന്നായി തീരും. ആരാധനകളിൽ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം അത് നമുക്ക് ആത്മസാക്ഷാത്കാരവും ആത്മവിശുദ്ധിയും കൈവരിക്കാൻ സഹായകരമായിരിക്കും. പലപ്പോഴും ആരാധനാ വിഷയത്തിൽ, നമസ്കാരത്തിന്റെ കാര്യത്തിൽ നമ്മൾ വീഴ്ച വരുത്തുമ്പോൾ അത് നമുക്ക് വലിയ നഷ്ടമാണ് വരുത്തുന്നത്. സുഹൃത്തുക്കളെ സ്വീകരിക്കുന്ന നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ സുഹൃത്ത് നല്ലവരാവുക എന്നുള്ളതാണ്. നല്ല കാര്യങ്ങൾക്ക് പ്രചോദനം ചെയ്യുന്ന, പ്രചോദനം നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു നല്ല സുഹൃത്ത് വലയം നമുക്കുണ്ടെങ്കിൽ ഒരുപാട് നല്ല മാറ്റങ്ങൾ ഈ സമൂഹത്തിൽ ഉണ്ടാക്കാൻ നമുക്ക് സാധിക്കും. ആ രൂപത്തിൽ ഈ വർഷത്തെ, ഈ പുതു വർഷത്തെ ഉപയോഗപ്പെടുത്താൻ പുതിയ തീരുമാനങ്ങൾ നാം എടുക്കുക, നാം പ്രയോജനപ്പെടുത്തുക. അതാണ് ഈ വർഷത്തിൽ അതിന്റെ തുടക്കം എനിക്ക് നൽകാനുള്ള സന്ദേശം.